നമസ്കാരം. ശ്രീസ് ലേണിംഗിന്റെ പുതിയൊരു Current affairs ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ Current affairs ആണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അൻപത് Current affairs ആണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തെലങ്കാനയിലാണ്. തെലങ്കാനയിലെ നിസാമാബാദിലാണ് ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം. അപ്പോൾ എവിടെയാണ് ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം? തെലങ്കാന, നിസാമാബാദ്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്യാലറി ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്യാലറി ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്ത. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചതിന്റെ നൂറ്റി അൻപതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചു. അപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചതിന്റെ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്യാലറി ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാക ഏന്തിയത് ആരാണ്? ബാസ്കറ്റ്ബോൾ താരമായ പി എസ് ജീനയാണ്. അപ്പോൾ മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാക ഏന്തിയത് ആരാണ്? P S Jeena. Basketball താരമാണ് പി എസ് ജീന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സ്ഫോടനമുണ്ടായ മൗണ്ട് ഐബു എന്ന സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. അപ്പോൾ ഇന്തോനേഷ്യയിലെ മൗണ്ട് ഐബു എന്നത് ഒരു സജീവ അഗ്നിപർ അഗ്നിപർവ്വതമാണ്. ഇതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സ്ഫോടനമുണ്ടായ അഗ്നിപർവ്വതമാണിത്, മൗണ്ട് ഐബു എന്ന സജീവ അഗ്നിപർവ്വതം. എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ലോഹ്രി നാടോടി ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. അപ്പോൾ പഞ്ചാബിലെ ഒരു നാടോടി ഉത്സവമാണ് ഇത്, ലോഹ്രി. ലോഹ്രി എന്ന നാടോടി ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിന്റെ മുഖ്യാതിഥിയായ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആരാണ്? പ്രബോവോ സുബിയാന്തോ. അപ്പോൾ ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിരുന്നു. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആരായിരുന്നു? പ്രബോവോ സുബിയാന്തോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് ഇന്ത്യയുടെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ആഘോഷം ആയിരുന്നു. അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റ്സ് കമ്മീഷൻ അധ്യക്ഷയായി നിയമിതയായത് ആരാണ്? അഞ്ജു ബോബി ജോർജ്. അപ്പോൾ അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റ്സ് കമ്മീഷൻ അധ്യക്ഷ ആരാണ്? അഞ്ജു ബോബി ജോർജ്. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി കാമ്യ കാർത്തികേയൻ. കാമ്യ കാർത്തികേയനാണ് എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ വനിതയാണ് ജ്യോതി രാത്രി. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ വനിത ജ്യോതി രാത്രയും എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണ്? കാമ്യ കാർത്തികേയനും ആണ്.
ദേശീയ യുവജന ദിനം എന്നാണ്? ജനുവരി പന്ത്രണ്ട്. ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ദേശീയ സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? കേരളമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ദേശീയ സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? കേരളം. ദേശീയ ഉത്സവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ച വെബ്സൈറ്റാണ് രാഷ്ട്രപർവ്. രാഷ്ട്രപർവ് എന്ന വെബ്സൈറ്റാണ് ദേശീയ ഉത്സവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായിട്ട് പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ എ ഐ സംവിധാനം ഒരുക്കിയ യുദ്ധക്കപ്പൽ ഏതാണ്? I N S സൂറത്ത്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ എ ഐ സംവിധാനം ഒരുക്കിയ യുദ്ധക്കപ്പലാണ് I N S സൂറത്ത്. ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപിലെ ഗോത്ര വിഭാഗം ജരാവ. അപ്പോൾ ജരാവ എന്ന ഗോത്രവിഭാഗത്തെ കാണപ്പെടുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ്. ആദ്യമായിട്ട് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഗോത്ര വിഭാഗം ഏതാണ്? ജരാവ. അപ്പോൾ ജരാവ എന്ന ഗോത്ര വിഭാഗത്തെ കാണപ്പെടുന്ന എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനേഴാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് പതിനേഴാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനേഴാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണനാണ്. കൃതി ഏതാണ്? കവിത മാംസഭോജിയാണ്. സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയിലേക്കിറങ്ങിയ മനുഷ്യനിർമ്മിത പേടകം ഏത്? Parker solar probe. അപ്പോൾ പാർക്കർ സോളാർ പ്രോബ് എന്ന മനുഷ്യനിർമ്മിത പേടകം സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയിൽ ഇറങ്ങി. പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതൊക്കെയാണ്? കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചും കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ചുമാണ്. അപ്പോൾ പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയാണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ലഭിച്ച കേരളത്തിലെ ബീച്ചുകളാണ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചും കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ചും.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സ്ത്രീകൾക്ക് താമസ സ്ഥലത്തു നിന്ന് തന്നെ ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം, പോലീസ് സഹായം എന്നിവ യഥാസമയം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച പദ്ധതി ഏതാണ്? കാതോർത്ത്. അപ്പോൾ കാതോർത്ത് എന്ന പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് താമസ സ്ഥലത്തു നിന്ന് തന്നെ ഓൺലൈനായിട്ട് കൗൺസിലിങ്ങും നിയമസഹായവും പോലീസ് സഹായവും എന്നിവ യഥാസമയം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച പദ്ധതിയാണേത്? കാതോർത്ത്. കുട്ടികളിൽ മൊബൈൽ ഫോൺ ഉപയോഗം കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പോലീസ് പദ്ധതിയാണ് ഡി ഡാഡ്. അപ്പോൾ എന്താണ് ഡി ഡാഡ് എന്ന പോലീസ് പദ്ധതി? കുട്ടികളിൽ മൊബൈൽ ഫോൺ ഉപയോഗം കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസ് പദ്ധതിയാണേത്? D dad. ഇന്ത്യയിലെ പരമോന്നത കായിക പുരസ്കാരമാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്? ലോക ചെസ് ചാമ്പ്യനായ ഡി ഗുകേഷ്, മനു ഭാക്കർ, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ. അപ്പോൾ ആർക്കൊക്കെയാണ് ഇന്ത്യയിലെ പരമോന്നത കായിക പുരസ്കാരമായ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിനാലിൽ ലഭിച്ചത്? ഡി ഗുകേഷിന്, മനു ഭാക്കറിന്, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ. അപ്പോൾ ലോക ചെസ് ചാമ്പ്യനാണ് ആര്? ഡി ഗുകേഷ്. ഷൂട്ടിംഗ് താരമാണ് മനു ഭാക്കർ. മനു ഭാക്കർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഷൂട്ടിങ്ങുമായിട്ട്. ഹോക്കി താരമാണ് ആര്? ഹർമൻപ്രീത് സിംഗ്. പാരാ അത്ലറ്റ് ആണ് ആര്? പ്രവീൺ കുമാർ. അപ്പോൾ ഈ നാല് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന അർജുൻ പുരസ് അർജുന പുരസ്കാരം ലഭിച്ച മലയാളി നീന്തൽ താരം ആരാണ്? അത് സാജൻ പ്രകാശാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന പുരസ്കാരം ലഭിച്ച നീന്തൽ താരം, മലയാളി താരം ആരാണ്? സാജൻ പ്രകാശ്. ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ ആരാണ്? എസ് മുരളീധരനാണ്. ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ ആരാണ്? എസ് മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗമായ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായിട്ട് അംഗമായ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന പുരസ്കാരം ലഭിച്ച മലയാളി നീന്തൽ താരം ആരാണ്? സാജൻ പ്രകാശ്. ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ ആരാണ്? എസ് മുരളീധരനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായിട്ട് അംഗമായ രാജ്യം ഏതാണ്? അത് ഇന്തോനേഷ്യയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡി ഗുകേഷ് ലോക chess champion, Manu Bhaker shooting താരം, ഹർമൻപ്രീത് സിംഗ് ഹോക്കി, പ്രവീൺ കുമാർ പാരാ അത്ലറ്റ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പുരാവസ്തു ഗവേഷകർ അടുത്തിടെ അയ്യായിരം വർഷം പഴക്കമുള്ള ജലപരിപാലന സംവിധാനം കണ്ടെത്തിയ രാഖി ഗർഹി സൈറ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. അപ്പോൾ പുരാവസ്തു ഗവേഷകർ അയ്യായിരം വർഷം പഴക്കമുള്ള ജലപരിപാലന സംവിധാനം കണ്ടെത്തിയ രാഖി ഗർഹി സൈറ്റ് എന്താണ് പേര്? രാഖി ഗർഹി. രാഖി ഗർഹി സൈറ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാന. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം നേടിയ ജില്ല ഏത്? തൃശ്ശൂരാണ്. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം നേടിയ ജില്ല ഏതാണ്? തൃശ്ശൂരാണ്. രണ്ടാം സ്ഥാനം പാലക്കാടിന്, മൂന്നാം സ്ഥാനം ആർക്കായിരുന്നു? കണ്ണൂരിനാണ്. വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം ജില്ലയായിരുന്നു വേദി. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരമായിരുന്നു. സ്കൂൾ കലോത്സവ കലാകിരീടം അറുപത്തിമൂന്നാമത് ആർക്കാണ് ലഭിച്ചത്? തൃശ്ശൂരിനാണ്. രണ്ടാം സ്ഥാനം പാലക്കാട്, മൂന്നാം സ്ഥാനം കണ്ണൂര്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ട് വ്യത്യസ്ത ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള സ്പേഡെക്സ് ദൗത്യം ഇന്ത്യ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ്. വിക്ഷേപണ വാഹനം P S L V C സിക്സ്റ്റിയാണ്. അപ്പോൾ രണ്ട് വ്യത്യസ്ത ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള സ്പേഡെക്സ് ദൗത്യം ഇന്ത്യ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ്. വിക്ഷേപണ വാഹനം ഏതാണ്? P S L V C sixty. അടുത്ത ക്വസ്റ്റ്യൻ, പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? ഭുവനേശ്വറിലാണ്. ഒഡീഷയിലെ ഭുവനേശ്വറാണ് പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവാസി ഭാരത് ദിവസിന്റെ പ്രമേയം എന്തായിരുന്നു? വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന. എന്താണ്? വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവാസി ഭാരത ദിവസിന്റെ പ്രമേയം. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായി അടുത്തിടെ പ്രഖ്യാപിച്ചത് ആരെയാണ്? മേജർ സിയാവൂർ റഹ്മാൻ. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായിട്ട് പ്രഖ്യാപിച്ചത് ആരെയാണ്? മേജർ സിയാവൂർ റഹ്മാനെയാണ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായിട്ട് പ്രഖ്യാപിച്ചത്. അടുക്കള നവീകരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ വരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്ന പദ്ധതി ഏത്? ഈസി കിച്ചൺ പദ്ധതി. അപ്പോൾ ഈസി കിച്ചൺ പദ്ധതി പ്രകാരം അടുക്കള നവീകരിക്കുവാനായിട്ട് എഴുപത്തി അയ്യായിരം രൂപ വരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് എയർപോർട്ട് ഏതാണ്? ദേവി അഹല്യാഭായ് ഹോൾക്കർ വിമാനത്താവളം, ഇൻഡോർ. അപ്പോൾ ഇൻഡോറിലെ ദേവി അഹല്യാഭായ് ഹോൾക്കർ വിമാനത്താവളമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് എയർപോർട്ട്.
വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? എയർ ഇന്ത്യയാണ്. വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് എയർ ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്നൂറാമത് ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുന്നൂറാമത് ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ. ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ വീണ്ടും ഒന്നാമതെത്തിയത് പാകിസ്ഥാനിലെ ലാഹോർ ആണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് എവിടെയാണ്? ലാഹോറാണ്. പാകിസ്ഥാനിലാണ് ലാഹോർ സ്ഥിതി ചെയ്യുന്നത്. ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡിലാണ്. ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചത്? ഉത്തരാഖണ്ഡ്. എഴുപത്തിനാലാമത് സീനിയർ ദേശീയ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ ഭാവ് നഗർ. എഴുപത്തിനാലാമത് സീനിയർ ദേശീയ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്തിലെ ഭാവ് നഗർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ആർക്ക് ലഭിച്ചു? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് പശ്ചിമ ബംഗാളാണ്. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം ആർക്ക് ലഭിച്ചു? പശ്ചിമ ബംഗാളിനാണ് ലഭിച്ചത്. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് പശ്ചിമ ബംഗാൾ കിരീടം നേടിയത്. വേദി ഹൈദരാബാദിലായിരുന്നു. അപ്പോൾ എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോളിന്റെ വേദി എവിടെയായിരുന്നു? ഹൈദരാബാദിലാണ്. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ കിരീടം ആര് സ്വന്തമാക്കിയത്? പശ്ചിമ ബംഗാൾ സ്വന്തമാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ജേതാവായ ഇന്ത്യൻ താരം ആരാണ്? കൊനേരു ഹംപി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ജേതാവായ ഇന്ത്യൻ താരം ആരാണ്? കൊനേരു ഹംപി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തി ആര്? കെ എസ് മണിലാലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തിയാണ് ആര്? K S Manilal. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ച് പതിനേഴാം നൂറ്റാണ്ടിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തിയാണ് ആര്? K S Manilal. അപ്പോൾ കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള പ്രാചീന ലാറ്റിൻ ഗ്രന്ഥമാണ് ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഈ ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഹോർത്തൂസ് മലബാറിക്കസ് ഒരു ലാറ്റിൻ ഗ്രന്ഥമാണ്. ഇത് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത ആരാണ്? കെ എസ് മണിലാലാണ് വിവർത്തനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നടന്ന അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. കലോത്സവത്തിന്റെ പ്രധാന വേദിയുടെ പേര് എം ടി നിള. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്തിന്റെയൊക്കെ വർഷമായിട്ടാണ് ആചരിക്കുന്നത്? സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അന്താരാഷ്ട്ര വർഷം, ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം. ഇങ്ങനെ പ്രധാനപ്പെട്ട നാല് വിഷയങ്ങളുടെ വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏതൊക്കെ വർഷമായിട്ടാണ് അന്താരാഷ്ട്ര ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നത്? സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അന്താരാഷ്ട്ര വർഷം, ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം എന്നിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാല് പ്രധാനപ്പെട്ട വർഷമായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ അതിർത്തി ഗ്രാമം ഏതാണ്? ഗുജറാത്തിലെ മസാലിയാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ അതിർത്തി ഗ്രാമം ഏത്? മസാലി, ഗുജറാത്ത്. ചഷ്മ ഫൈവ് എന്ന ആണവ നിലയം നിലവിൽ വരുന്ന രാജ്യം ഏത്? പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാനിലെ ആണവ നിലയമാണേത്? ചഷ്മ ഫൈവ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെ? ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതി ഏത്? K smart. അപ്പോൾ എന്താണ് കെ സ്മാർട്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണേത്? K smart. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ കിരീടം നേടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി പ്രബോ പ്രബോവോ സുബിയാന്തോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? സുവർണ ഭാരത് പൈതൃകവും വികസനവും. എന്താണ്? സുവർണ ഭാരത് പൈതൃകവും വികസനവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. മരണാനന്തര ബഹുമതിയാണ് ആർക്ക് ലഭിച്ചത്? എം ടി വാസുദേവൻ നായർക്ക്. മരണാനന്തരമായിട്ടാണ് പത്മവിഭൂഷൺ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എം ടി വാസുദേവൻ നായർക്ക് ലഭിച്ചത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.